That was Soubin Shahir and Basil Joseph. ഒരു കയ്യടി. Thank you very much. അപ്പൊ ഞങ്ങൾ എല്ലാവരും ജനുവരി പതിനാറിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ എല്ലാവരും ഉണ്ടാവും അന്നത്തെ ആദ്യത്തെ ദിവസം തന്നെ ട്രാവൻകൂർ ഷോപ്പ് കാണാൻ വേണ്ടിയിട്ട്. സോ നൂറ് കോടി ക്ലബ് അതിനും മേലെ പോട്ടെ എന്ന് ആശംസിക്കുന്നു, അല്ലേ? എല്ലാവർക്കും ചേർന്ന് wishing all the success for Travancore Shop. Thank you very much for joining. Thank you.
Thank you, thank you Revathi. അടുത്തതായി ആകാശത്ത് വർണ്ണ കാഴ്ചയൊരുക്കി മുന്നൂറോളം ഡ്രോണുകൾ നമുക്ക് മുമ്പിൽ പ്രകടനം കാഴ്ചവെക്കുകയാണ്. Over to the drone show.
പ്രിയപ്പെട്ടവരെ, ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ നാലാം എഡിഷൻ ആവേശപൂർവ്വം വരവേറ്റ് അതുല്യ വിജയമാക്കിയ നിങ്ങളേവർക്കും അഭിവാദ്യങ്ങൾ. കരയിലും കടലിലും ആകാശത്തും പുതുമയാർന്ന വർണ്ണക്കാഴ്ചകൾ സൃഷ്ടിച്ചാണ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ ഓരോ എഡിഷനും വ്യത്യസ്തമാകുന്നത്. അതീവ സാങ്കേതിക മികവോടെ അവതരിപ്പിക്കുന്ന ഡ്രോൺ ലൈറ്റ് ഷോ ഇക്കൊല്ലവും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ ഡ്രോൺ ലൈറ്റ് ഷോ നിങ്ങളെല്ലാവരും നല്ല നിലയിൽ ആസ്വദിച്ചതാണല്ലോ.
മോനെ,
ഈ നാടിന്റെ വൈവിധ്യമാർന്ന സാംസ്കാരിക ദൃശ്യങ്ങളാണ് ഈ നവീന സാങ്കേതിക സംവിധാനത്തിലൂടെ ആവിഷ്കരിക്കുന്നത്.
മോനെ,
നമ്മുടെ നാടും നഗരവും പുതുപ്രതീക്ഷകളുടെ പുതുവർഷത്തിലേക്ക് പ്രവേശിച്ച ആവേശത്തിലാണ്.
മൂവ് ചെയ്യണ്ടല്ലേ ഇതൊക്കെ?
വ്യത്യസ്തമായ പ്രകാശക്കാഴ്ചകളുമായി ടൂറിസം വകുപ്പ് ഒരുക്കിയ ന്യൂ ഇയർ ഇലുമിനേഷൻ ഈ ആഘോഷവേളക്ക് കൂടുതൽ തിളക്കമേകും. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരങ്ങൾ ദീപാലംകൃതമാക്കി മാറ്റിയത് ഏറെ സന്തോഷം നൽകിയ കാര്യമാണല്ലോ. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നടത്തുന്ന ഉത്സവമാണ്. നിങ്ങൾക്കേവർക്കും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ പുതുവത്സരാശംസ.
മോനെ, ഏതാലേ ഇങ്ങനെയാടോ
Happy twenty twenty five.
മോനെ, ഇതൊരു മുതലാണ്. ഇത് കാണാതെ നഷ്ടം കേട്ടോ. ഇത് പോകാണല്ലോ, പോയില്ല, എന്തൊരു പറ്റും ഞങ്ങൾ സത്യാണ്.
മണ്ണിലും.